മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏകദേശം 1.5 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ പരിപാടി തന്നെ സംഘടിപ്പിച്ചത്. ആ 1.5 കോടിക്ക് കുറഞ്ഞത് ഒരു 5 വീടെങ്കിലും വെച്ചു കൊടുത്തിരുന്നുവെങ്കിൽ പാവപ്പെട്ട എത്രയോ പേർക്ക് അതൊരു ആശ്വാസമായേനെ. പോട്ടെ, 5 വേണ്ട, 2എങ്കിലും വെച്ചു കൊടുത്ത ബാക്കി സാധാരണക്കാരായ പെൺകുട്ടികൾക്ക് വിവാഹം നൽകാനോ അല്ലെങ്കിൽ ഒരു തൊഴിൽ വാഗ്ദാനം ചെയ്യുകയോ അല്ലെങ്കിൽ തൊഴിലിന് വേണ്ടിയിട്ടുള്ള സ്വയം തൊഴിലിന് വേണ്ടിയിട്ടുള്ള പണം മുടക്കുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ അത് എത്രയോ മാതൃകയായേനെ മുഖ്യമന്ത്രി എന്നാണ് പലരും പറയുന്നത്. ആരാണ് നിങ്ങൾക്ക് ഇത്ര വിഡ്ഢിത്തം വിളമ്പുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ വിഡ്ഢിത്തം ഉപദേശിച്ചു തരുന്ന ആൾ ആരാണ് മുഖ്യ? ഇത്രയും വലിയ പണം മുടക്കി ഇത്രയും വലിയ ആഹ്വാനം നടത്തിയാൽ ജനങ്ങൾ മൈൻഡ് ആക്കുമെന്ന് നിങ്ങൾ കരുതിയോ എന്നൊക്കെ തന്നെ പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വാഗതം അല്ലെങ്കിൽ ക്ഷണം സ്വീകരിച്ച മമ്മൂട്ടിയും കമലഹാസനും മോഹൻലാലും ഒക്കെ എത്തി അത് വമ്പൻ പരിപാടിയായി മാറാനിരുന്ന സാഹചര്യത്തിൽ മോഹൻലാലും കമലഹാസനും നൈസായിട്ട് ഏറ്റവും ഒടുവിലത്തെ നിമിഷം ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഏറ്റവും ഒടുവിലാണ് അവർ ഒഴിഞ്ഞു മാറിയത് എന്ന് കഴിഞ്ഞ ദിവസം ആ സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഫ്ലക്സ് ബോർഡുകൾ കണ്ട എല്ലാവർക്കും അറിയാം. കാരണം അത് മുഖ്യമന്ത്രിയുടെ വലിയ കട്ടൗട്ടും അതിന് താഴെ മോഹൻലാൽ, അതിന് താഴെ കമലഹാസൻ, അതിന് താഴെ മമ്മൂട്ടി തുടങ്ങിയ എല്ലാവരുടെയും ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മോഹൻലാലും കമലഹാസനും വരുന്നില്ല എന്നറിയിച്ചത് ഈ പരിപാടിക്ക് ഏതാനും മണിക്കൂറുകൾ മുമ്പാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരും ചമ്മിപ്പോയി. എന്തായാലും മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മമ്മൂട്ടി സംസാരിക്കുകയുണ്ടായി. സത്യത്തിൽ മമ്മൂട്ടി അദ്ദേഹം കൃത്യമായി തന്നെ മുഖ്യമന്ത്രിയെ കുത്തി കുത്തി ഊന്നി തന്നെയാണ് പറഞ്ഞതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, അതിദരിദ്രം മാത്രമേ ഇല്ലാതാക്കിയിട്ടുള്ളൂ, ഇപ്പോഴും ദാരിദ്ര്യം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ പിന്നെ എന്താണ് ഈ അതിദാരിദ്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ ഈ അതിദാരിദ്ര്യം എന്ന വാക്ക് മറ്റ് രാജ്യക്കാർ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനക്കാരും തന്നെ അതിദാരിദ്ര്യമുക്തരായിട്ടില്ല എന്നുള്ളതാണ്. എന്തിനാണ് അതിദാരിദ്ര്യമുക്തരാക്കുന്നത്? ഈ ദാരിദ്ര്യമേ മുക്തമാക്കി കഴിഞ്ഞാൽ സർക്കാരിന് അതൊരു വലിയ നേട്ടമാകില്ലായിരുന്നോ എന്ന ചോദ്യമാണ് സത്യത്തിൽ മമ്മൂട്ടിയുടെ ആ പ്രസ്താവനയിൽ ഉണ്ടായിരുന്നത്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, ഈ വിശക്കുന്ന വയറിന് മുന്നിൽ ഒരു വികസനവും വികസനമല്ല എന്നാണ് പറയുന്നത്. അതും മുഖ്യമന്ത്രി ഊന്നി പറഞ്ഞുകൊണ്ട് തന്നെയാണ്. നാഴിക്ക് 40 വട്ടം കേരളത്തിൽ വികസനമുണ്ടായി, കേരളത്തിൽ വികസനമുണ്ടായി എന്ന് പറയുമ്പോൾ പലരും ഇവിടെ ഒരു നേരത്തെ അന്നം കഴിക്കാനായിട്ട് പല വീടുകളിലും കയറി ഇറങ്ങി നടക്കുന്നതും ഒരു നേരത്തെ അന്നം കഴിക്കാൻ പല ജോലികൾ ചെയ്യുന്നതും എന്നാൽ ജോലി ചെയ്തിട്ടും ബുദ്ധിമുട്ടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പലരും അത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. അവരുടെ മുന്നിലാണ് ഇത്തരം വികസനങ്ങൾ, ലക്ഷങ്ങൾ കോടികൾ ചെലവഴിച്ചുകൊണ്ട് പരിപാടികൾ, കോടികൾ ചെലവഴിച്ച് റോഡുകൾ, കോടികൾ ചെലവഴിച്ച മറ്റ് പല ഷോപ്പിംഗ് മാളുകളൊക്കെ തന്നെ ഉണ്ടാക്കുമ്പോൾ ആ വിശക്കുന്ന വയറ് നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഒരു നോക്കുകുത്തിയായി നിൽപ്പുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് മമ്മൂട്ടി അപ്പോഴും പറഞ്ഞത്. എന്തായാലും മമ്മൂട്ടിയുടെ വാക്കുകൾ കേൾക്കാം. ഒപ്പം കോൺഗ്രസും രൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. മമ്മൂട്ടി കൃത്യമായി തന്നെ വളരെ ചെറിയ നേരം മാത്രമേ അദ്ദേഹം പ്രസംഗിച്ചുവെങ്കിലും അദ്ദേഹം വളരെ കൃത്യമായി തന്നെ മുഖ്യമന്ത്രി കൊടുക്കേണ്ടത് വേദിയിലിട്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
നമസ്കാരം.
ഞാനൊരു 5-8 മാസത്തിന് ശേഷം ആദ്യമായിട്ടൊരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അത് ഈ കേരളപ്പിറവി ദിനം തന്നെ ആയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കേരളത്തിനേക്കാൾ ഒരു 4-5 വയസ്സ് കുറവാണ്. കേരളം എന്നേക്കാൾ ഇളയതാണ്, എന്നേക്കാൾ ചെറുപ്പമാണ്. അപ്പൊ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ കേരളം എത്രത്തോളം ചെറുപ്പമാണ്. നമ്മുടെ സാമൂഹിക സൂചികകൾ പലപ്പോഴും ലോകത്തെ അമ്പരപ്പിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ അതിസമ്പന്ന രാജ്യങ്ങളുടെ 20-ലൊരു ഭാഗം പോലുമില്ലാത്തൊരു കേരളമാണ് ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത്. ഒരുപാട് സാമൂഹ്യ സേവന രംഗത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് മുന്നിലാണ്, മറ്റു പലരെയും അപേക്ഷിച്ച് മുന്നിലാണ്. ഈ നേട്ടങ്ങളെല്ലാം നേടിയത് നമ്മുടെ സാമൂഹ്യ ബോധത്തിന്റെ, നമ്മുടെ ജനാധിപത്യ ബോധത്തിന്റെ ഫലമായിട്ട് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുമ്പോൾ അതിനേക്കാൾ വലിയൊരു ഉത്തരവാദിത്തമാണ് അദ്ദേഹം ഏറ്റെടുക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിദാരിദ്ര്യം മാത്രമേ, അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുമ്പിൽ ബാക്കിയാണ്. ഒരുപാട് പ്രതിസന്ധികളെ കേരള ജനത തോളോട് തോൾ ചേർന്ന് നിന്ന് അതിജീവിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്തേക്കാൾ നമ്മുടെ ദാരിദ്ര്യരേഖ ഒരുപാട് കുറഞ്ഞു കുറഞ്ഞ് ഈ നിലയിൽ എത്തിച്ചത് നമ്മുടെ സാമൂഹ്യ ബോധം, നമ്മുടെ സാമൂഹ്യ സമ്പത്താണ്. പരസ്പര സ്നേഹവും പരസ്പര വിശ്വാസവും മറ്റതിർവരമ്പുകളില്ലാതെ ഉള്ള നമ്മുടെ സാഹോദര്യവും തന്നെ. ഈ ഭരണ സംവിധാനത്തിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ ഉത്തരവാദിത്വം വളരെ വിശ്വാസപൂർവ്വം അവർ നിർവഹിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സാഹോദര്യവും സമർപ്പണവും നമ്മുടെ ജനങ്ങളിൽ നിന്നുമുണ്ടാവും, അതുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 8-9 മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും ഇറങ്ങാത്ത ആളാണ്. ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഞാനിപ്പോൾ എറണാകുളത്ത് നിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് വരുന്നത്. ഇപ്പോൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു 6-7 മാസങ്ങൾക്കകം ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അത് വികസനം തന്നെയാണ്. പക്ഷേ വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്? രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം. ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല. കേരളം പലതിനും മാതൃകയായിട്ടുള്ളതാണ്. കേരള ജനത അതിൻ്റെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോൾ ചേർന്ന് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം, ദാരിദ്ര്യത്തെ അതിജീവിക്കാം. ഏത് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങളുണ്ടെങ്കിലും വിശക്കുന്ന വയറിന് മുമ്പിൽ ഒരു വികസനത്തിനും വിലയില്ല. ആ വയറുകൾ കൂടെ കണ്ടു തന്നെയാണ് വികസനങ്ങൾ നമ്മൾ കാണേണ്ടതും പൂർത്തീകരിക്കേണ്ടതും. ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള സന്തോഷം അതിൻ്റെ മാതൃകയാകട്ടെ, ആരംഭമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു കേരളപ്പിറവി ദിനവും ഇന്ന് ജനിച്ച എല്ലാവർക്കും ജന്മദിനവും ആഘോഷിക്കാം. ആസ്വദിക്കാം.